ഹലോ, നിങ്ങൾ വെണ്ടക്ക മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ എണ്ണയിൽ വെണ്ടക്ക ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. അതേ സെയിം ചട്ടിയിലോട്ട് കടുകും ഉലുവയും പൊട്ടിക്കാവുന്നതാണ്. പിന്നെ വറ്റൽമുളകും വേപ്പിലയും, അതിനുശേഷം ചെറിയ ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുമ്പോഴത്തേക്കും അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറി മൂത്ത് വരുമ്പോഴത്തേക്കും അതിലോട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തോരം ചാറ് വേണം അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഉപ്പൊക്കെ പാകത്തിനുണ്ടാകുന്നെന്ന് നോക്കുക. എനിക്ക് നോക്കിയപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു ഉപ്പിൻ്റെ, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു കഷ്ണം ശർക്കര അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്കയില്ലേ, അതും എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ? അപ്പം ശരി, ബായ്.